അടിക്കാൻ അറിയുന്നവന്റെ കയ്യിൽ വടി കൊടുക്കണം എന്ന് പറഞ്ഞാൽ എത്രയോ ശരിയാണെന്നാണ്. മോഹൻലാൽ എന്ന് പറയുന്ന നടനെ സത്യത്തിൽ കുറെ കോട്ടും സൂട്ടൊക്കെ ഇട്ട് കുറച്ച് സ്ലോ മോഷനും ഇട്ട് ഒന്ന് ചെരിച്ച് നടത്തിയിട്ടൊക്കെ വിജയിപ്പിക്കാൻ കുറെ ആളുകൾ ശ്രമിക്കാറുണ്ടല്ലേ. പലപ്പോഴും അത് വിജയം കണ്ടിട്ടുണ്ട്, എന്നാൽ പലപ്പോഴും അത് പൊട്ടി പാളീസാവാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ തുടരും എന്ന സിനിമ എന്റെ തരുൺമൂർത്തി സാറെ നമിച്ച് നമിച്ച് മോഹൻലാൽ എന്ന ആ ഒരു ലെജൻഡ് ആക്ടറിനെ വീണ്ടും പൊടി തട്ടി അങ്ങ് എടുത്തു എന്ന് തന്നെ പറയാം. എമ്പുരാൻ എന്ന സിനിമയിൽ നമ്മൾ പറഞ്ഞതാണ്, മോഹൻലാലിനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചിട്ട് മാത്രമേ ഉള്ളൂ അല്ലെ. സിനിമ അത് അതിന്റെ ടെക്നിക്കൽ വശങ്ങളെ കൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്. എന്നാൽ ഈ ഒരു സിനിമ തുടരും എന്ന സിനിമക്ക് ഒരു രക്ഷയില്ല മോനെ, എനിക്ക് പെരുത്ത് ഇഷ്ടമായി എന്നുള്ളതാ. ഇതിന്റെ കാസ്റ്റിംഗ് എടുത്ത് പറയണം, ഇതിന്റെ വില്ലനെ എടുത്ത് പറയണം. പപ്പുവിന്റെ മോൻ, എന്റെ പൊന്നു മോനെ, ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കരയിക്കാനും ദേഷ്യം പിടിപ്പിക്കാനും എല്ലാത്തിനും കൊണ്ടും കഴിയുന്ന ഒരു കിടില നടൻ തന്നെയാണ് കേട്ടതില്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കാസ്റ്റിംഗ് ആദ്യം തന്നെ പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. വില്ലൻ ഒരു വേറിട്ട ഒരു അനുഭവം തന്നെയായിരുന്നു എന്നുള്ളതാണ്. മോഹൻലാല് ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്, എനിക്കറിയില്ല ആ നോട്ടം. ലാലേട്ടൻ രക്ഷയില്ല കേട്ടോ. ലാലേട്ടൻ ഒരു നോട്ടത്തിലൂടെ മറുപടി പറയുന്ന കുറച്ച് സീനുകളുണ്ട്. അതേപോലെ ഡയലോഗ് ഉണ്ടോ, രണ്ട് ഡയലോഗൊക്കെ അടിച്ച മാസ് സാധനം. ഇതൊരു സാധാരണ സിനിമയാണ്, ഇതൊരു എന്താ പറയാ മാസ്മരികമായിട്ടുള്ള മാസ് സിനിമയൊന്നുമല്ല. എന്നാൽ എൻ്റെ പൊന്നു മക്കളെ മാസ് ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, സിനിമയുടെ സംവിധാനം തരുൺ മൂർത്തി, അതേപോലെ തന്നെ കഥ എഴുതിയിരുന്നത് KR സുനിലാണ്. KR സുനിലും തരുൺ മൂർത്തിയും ചേർന്നുകൊണ്ട് തന്നെയാണ് ഇതിന്റെ തിരക്കഥയും ചെയ്തിട്ടുള്ളത്. പിന്നെ സംഗീതം ജേക്സ് ബിജോയ് ആണ്. ജേക്സ് ബിജോയ് എൻ്റെ പൊന്നുമക്കളെ, എനിക്ക് അദ്ദേഹത്തിന്റെ BGM മ്യൂസിക്കും ഒക്കെ പെരുത്ത് ഇഷ്ടമായി. സിനിമ കഴിഞ്ഞ അവസാന സമയത്ത് ഒരു മ്യൂസിക് ഉണ്ട്. പിന്നെ ഒരു സംഘട്ടന സീൻ വരുന്ന സമയത്തും മോഹൻലാലിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടല്ലോ, പൊളിയാ. പിന്നെ മോഹൻലാലിന് എന്തൊക്കെയോ സംഭവങ്ങൾ ഫ്ലാഷ് ബാക്കിലും ഒക്കെ ഉണ്ട് എന്ന രീതിയിൽ വെച്ച് തരുന്ന കുറെ സംഭവങ്ങൾ ഈ സിനിമയ്ക്ക് വെച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ലാലേട്ടന്റെ കുറച്ച് AI images വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ചെറുപ്പം മുതൽ ഈ ഒരു സിനിമയിലുള്ള ഏത് കാലഘട്ടമാണോ കാലഘട്ടം വരെ കുറച്ച് സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. ഇവിടെ അയാളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ സങ്കടം തോന്നും, കോരിത്തരിപ്പ് തോന്നും, ഒരു വല്ലാത്ത ഫീല് സിനിമയുടെ തുടക്കത്തിൽ തന്നെ അത് തരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഷാജികുമാറാണ് ഇതിന്റെ ക്യാമറ ചെയ്തിട്ടുള്ളത്. ഷാജികുമാർ സാറേ വണ്ടർഫുൾ സാധനം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ആ ഒരു ക്യാമറ വർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു റിവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾ വിചാരിക്കും, ഓ കോക്കിന്റെ റിവ്യൂ ഒക്കെ അല്ലേ നല്ലത് എന്നൊക്കെ. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അത് തന്നെ കണ്ടാൽ മതി. ഞാൻ സാധാരണക്കാരൻ്റെ പോലെ സംസാരിക്കുക, സാധാരണക്കാരൻ കാണുന്ന രീതിയിൽ തന്നെയാണ് എൻ്റെ പ്രതികരണം വരിക. അതുകൊണ്ട് ചില ആളുകൾ അങ്ങനെ തോന്നുന്നവർക്കുള്ള ഒരു മറുപടിയാണ്. പിന്നെ ഈ ഒരു സിനിമക്ക് എടുത്തു പറയേണ്ടത് സിനിമയുടെ തിരക്കഥ തന്നെയാണ്. തിരക്കഥ എടുത്തു വെച്ചിരിക്കുന്നതിൽ ഒരു ലൂപ്പ് പോയിന്റ്, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ ആണ് സാധനം വെച്ചിട്ടുള്ളത്. ഒരു ദൃശ്യ ലെവലൊക്കെ ചില ഇടങ്ങളിലൊക്കെ നമുക്ക് തോന്നും. ഞാൻ എന്തായാലും ഇതിന്റെ സിനിമയെ കുറിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഒരു ന്യൂട്രൽ ലെവലിൽ തന്നെയാണ് സിനിമ തുടങ്ങുന്നത്. ആ ന്യൂട്രലിൽ നിന്നും ഇങ്ങനെ കയറി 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 നമ്മളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് സിനിമ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നത്.
ചില നർമ്മങ്ങളൊക്കെ, കുറച്ച് നർമ്മങ്ങളേ ഉള്ളൂ, നർമ്മങ്ങളുള്ളതൊക്കെ അടിപൊളിയാണ്. ഒരു സാധാരണക്കാരന്റെ റിയൽ ലൈഫിൽ എങ്ങനെയാണോ ജീവിക്കുക, ആ ഒരു സാധനങ്ങളൊക്കെ കൃത്യമായി പകർത്തി വെക്കാൻ ഈ ഒരു സിനിമ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. മോഹൻലാലിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ ഒരു സിനിമയിൽ ഒരു പാട്ടിലൂടെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. സാധാരണക്കാർ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ കാണുമ്പോൾ പിന്നെ അവൻ പറഞ്ഞതല്ലേ എന്നുള്ളൊരു സാധനം വരും എന്നുള്ളതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട രീതി അത് തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഡൈജസ്റ്റ് ആവുന്ന, നമുക്കൊക്കെ ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് സിനിമയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ മണിയൻപിള്ള രാജുവിന്റെ ഒരു ക്യാരക്ടറൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ഇതിൽ ഒരു ക്യാരക്ടർ മോശമായി എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം എല്ലാവരും ഒന്നിനോടൊക്കെ മെച്ചാണ്. എന്നാൽ പോലും ശോഭന എന്ന ആ ഒരു നടി ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയാണല്ലേ. ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ ശോഭന ചില ഇടങ്ങളിലൊക്കെ എന്താണ് അവരങ്ങനെ അഭിനയിച്ചത് എന്ന് തോന്നുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അതായത് നമ്മളൊന്നും കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്, ശോഭന എന്ന നടിയിൽ നിന്ന് നമ്മളൊന്നും കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ ചെറിയ സംഭവങ്ങളൊക്കെ അത് നിങ്ങളത് കാണുമ്പോൾ മനസ്സിലാക്കുക എന്നുള്ളത്. ആ സന്ദർഭമൊന്നും നമ്മളെ കൊണ്ട് ഇപ്പൊ വിവരിക്കാൻ ഒരു നിർവാഹമില്ല. അത് ചെയ്യുന്നത് ഊളത്തരാണ്, തെമ്മാടിത്തരാണ് നമുക്കറിയാം. പിന്നെ കുറെ മണഗുണാഞ്ചന്മാരുണ്ടാവും. മോഹൻലാലിന്റെ ഇൻട്രസ്റ്റിന് വീഡിയോ എടുത്തിട്ട് അത് യൂട്യൂബിലിടാനും ഫേസ്ബുക്കിലിടാനൊക്കെ കുറെ ആളുകൾ നോക്കുന്നുണ്ടാവുമല്ലോ. അതാണ് എനിക്ക് ഏറ്റവും വെറുപ്പായിട്ട് തോന്നിയിട്ടുള്ളത്, എന്തിനാണ് അത് ചെയ്യുന്നത് എന്നുള്ളത്. അത് സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, ആ BGM കാണുമ്പോഴുള്ള ഫീൽ. ഈ ഒരു സിനിമയിൽ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഇതൊരു ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഒരു മാസ് സാധനമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്. സിമ്പിളായി കാണിക്കുന്ന സീനിൽ തന്നെ ലാലേട്ടന്റെ കുറച്ച് രസകരമായിട്ടുള്ള തമാശകളുണ്ട്. അതായത് ഒരു റിയൽ ലൈഫിലൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള കുറച്ച് സാധനങ്ങൾ ആ ഒരു സംഭവത്തിൽ തന്നെ ആ തുടക്കത്തിലെ സീക്വൻസിൽ തന്നെ എന്താണ് ലാലേട്ടൻ എന്നിന്റെ ഒരു ചെറിയ സൂചന അവിടെ വെച്ച് വെക്കുന്നുണ്ട്. അത് പിന്നെ ആ ഏറ്റവും അവസാനത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഓ അതിനായിരുന്നു ഇത് പറഞ്ഞു വെച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. സ്റ്റണ്ട് ലാലേട്ടാ, സ്റ്റണ്ട് പൊളിച്ച് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതൊരു വല്ലാത്തൊരു സാധനം തന്നെയാണ് കേട്ടോ. അത് എവിടുന്ന് അടി ഉണ്ടായി എന്നൊന്നും പറയാൻ പറ്റില്ല ഇപ്പോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് കാണുന്നതാണ്. എന്തായാലും തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്, ഫാമിലി മൂവിയാണ്. ഒരു വൃത്തികേടും സിനിമയിലില്ല, ഒരു വയലൻസ് എന്ന് പറയുന്ന സാധനത്തിന്റെ എക്സ്ട്രീം ലെവലിലൊന്നുമില്ല. എന്നാൽ ലാലേട്ടന്റെ കുറച്ച് കുറച്ച് മാസ് സാധനം ഉണ്ട്. അത് പ്രതീക്ഷിച്ച് മാസാണ് വെച്ചിട്ടൊന്നും ആരും പോണ്ട. സാധാരണ സിനിമയാണ്, പക്ഷെ സിനിമ കയറി അങ്ങ് കൊളത്തും, ഒരു തർക്കമോ ആ കാര്യത്തിൽ വേണ്ട. വെമ്പുരാൻ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ലാലേട്ടന്റെ ഏത് പടമാവും നന്നാവുക എന്നുള്ളത് ചിന്തിച്ചിരിക്കുമ്പോൾ അടുത്ത സിനിമ കിട്ടില്ല. ഇത് ജനുവരി 30-ന് റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. പിന്നീട് അത് നീട്ടി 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 ഈ ഒരു ഡേറ്റിലേക്ക് എത്തിയത്. അത് വിഷുവിന്റെ അന്ന് ഇറക്കിയാൽ പോലും മറ്റുള്ള സിനിമകളുടെ മുകളിലേക്ക് എത്താൻ ഒരു സാധ്യതയുള്ള ഒരു സിനിമയാണ്. കാരണം ഫാമിലി അടിച്ചു കയറും, ഒരു ഫാമിലി മൂവി തന്നെയാണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. കുടുംബത്തെ സംരക്ഷിക്കുന്ന ഒരു കിടിലനായിട്ടുള്ള ക്യാരക്ടറായിട്ടുള്ള മോഹൻലാൽ. പിന്നൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പടത്തിൽ മോഹൻലാലിന്റെ പേര് വരുന്നത് ബെൻസ് എന്നാണ്. വാഹനങ്ങളോട് അതിയായിട്ടുള്ള ഭ്രമമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കളിയാക്കി വിളിക്കുന്ന പേരാണ് ബെൻസ്. ശരിക്കുള്ള പേര് മുരുകനാണ്. ആ മുരുക എന്നൊരു സാധനം ഉണ്ട് ഇതിൽ. അതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. പടം ഒരു ക്ലാസിക് സാധനമാണ്, കത്തിക്കേറും. ബഡ്ജറ്റ് ഇത്രയുണ്ട്, കോടികൾ സമ്പാദിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു സിനിമ എന്തായാലും നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ഏറ്റെടുക്കുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അങ്ങനെ നല്ല നല്ല സിനിമകൾ വരുമ്പോൾ നമ്മളത് ഏറ്റെടുക്കുക തന്നെ വേണം. എന്തായാലും തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ സിനിമാ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.